ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ റാണിയെ കൊണ്ട് ഇറങ്ങാമെന്നുള്ള ആ പുറപ്പാട് തന്നെ അർജുൻ എടുത്തു കേട്ടോ. അങ്ങനെ അർജുൻ വിശ്വനാഥൻ അച്ഛൻ്റെ അടുത്തോട്ട് പോയി. ഈ സമയം റാണിയാണെങ്കിലോ എല്ലാം മുൻകൂട്ടി കാണാനുള്ള ആ കഴിവ് റാണിക്കുണ്ട്. അതുകൊണ്ട് തന്നെ തന്നെ പിടിക്കപ്പെടില്ല എന്നൊരു വിചാരം റാണിക്കുണ്ട് കേട്ടോ. അതിബുദ്ധികാരിയാണ് എന്നാണ് റാണിയുടെ തോന്നൽ. അങ്ങനെ വിശ്വനാഥൻ അച്ഛൻ്റെ ആ ഒരു ഇതിലേക്ക് എത്തുമ്പോൾ ഇതായിരിക്കും പൂജ വളർന്ന ആ സ്നേഹസദനം എന്ന് പറയുന്ന ആ വീട്. ഇത് തന്നെയാണ് ശരിയാണ് ഈ വീട്. ആ അപ്പോൾ നമുക്ക് എന്നെ ഈ സംശയം തോന്നിയിട്ടാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനൊന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം എന്നിങ്ങനെ റാണി മനസ്സുകൊണ്ട് തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിശ്വനാഥൻ അച്ഛൻ്റെ അടുത്തോട്ട് എത്തുകയാണ്. എന്നാൽ വിശ്വനാഥനെ അച്ഛനെ കാണുമ്പോൾ റാണി ആ അച്ഛനെപ്പോൾ എത്തി, അച്ഛൻ പോയതൊക്കെ എങ്ങനെയുണ്ട്, സുഖമായിരുന്നോ എന്നുള്ള ആ ചോദ്യങ്ങളൊക്കെയാണ് കേട്ടോ. എന്നാൽ പൂജയായിരുന്നെങ്കിൽ അങ്ങനെയല്ല. ആ സ്നേഹസദനത്തിലായ ആയാലും വിശ്വനാഥൻ അച്ഛനെ കാണാൻ വരുമ്പോഴും പൂജ വരുന്നത് എന്തെങ്കിലും കയ്യിൽ പിടിച്ചോ അതല്ലെങ്കിൽ തൻ്റെ അച്ഛനെ കണ്ട ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്ന ആ ഒരു സീനൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ മനസ്സിലാക്കുകയാണ്. പിന്നെ വേഷം വേഷം കൊണ്ട് പൂജയല്ല, പൂജ എന്താണെങ്കിലും സാരി ഉടുക്കാറേ ഉള്ളൂ. അച്ചടക്കത്തോടും ഒതുക്കത്തോടും കൂടി നടക്കുന്ന പൂജ ഒരിക്കലും ഇങ്ങനെയുള്ള വേഷങ്ങൾ കെട്ടാൻ പൂജയ്ക്ക് കഴിയില്ല എന്ന് വിശ്വനാഥൻ അച്ഛൻ ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഓരോ ചോദ്യങ്ങൾ റാണിയോട് ചോദിക്കുകയാണ്. അപ്പോൾ റാണി പറയും, അതെന്താ അച്ഛാ അങ്ങനെയൊക്കെ, എനിക്കിങ്ങനെയൊക്കെ മാറാൻ പാടില്ല എന്നുണ്ടോ? എന്താ മോളെ നീ ഡ്രസ്സിലൊക്കെ ഒരു പുതിയ മാറ്റമുണ്ടല്ലോ, അർജുൻ്റെ കൂടെ കൂടിയപ്പോൾ നീ ഒരുപാട് മാറിയല്ലോ, ഇത്രയും വലിയൊരു മാറ്റം വേണ്ടായിരുന്നു. അതെന്താ അച്ഛാ എനിക്കിങ്ങനെ വേഷങ്ങളൊക്കെ മാറി എന്ന് വെച്ചിട്ട് എന്താ കുഴപ്പം? ഏയ് അയ്യ അച്ഛനൊന്ന് പറഞ്ഞു എന്നുള്ളൂ എന്ന് പറയുമ്പോഴേക്കോ സ്നേഹസദനത്തിലെ കുഞ്ഞുങ്ങളെല്ലാം ഓടി വരികയാണ് കേട്ടോ. പൂജേച്ചി പൂജേച്ചി എന്ന് പറഞ്ഞ് പൂജയുടെ ദേഹത്ത് തൊടാണ്. ഇതേ സമയം റാണിക്കത് ഇഷ്ടപ്പെടുന്നില്ല. കുട്ടികൾ പൂജയാണെന്ന് വിചാരിച്ചാണ് പൂജയുടെ ദേഹത്ത് തൊടുന്നത് കേട്ടോ. അങ്ങനെ പൂജക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ സോറി റാണിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ റാണി ഏയ് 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 എന്ന് പറഞ്ഞിങ്ങനെ തട്ടി മാറ്റുകയാണ്. അപ്പോഴും കുട്ടികൾ അതൊന്നും കാര്യമാക്കാതെ റാണിയെ ഇങ്ങനെ പിടിച്ചു വലിച്ച് അങ്ങോട്ടേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ആ ഒരു പോക്കിൽ തന്നെ ഒറ്റ നോട്ടത്തിൽ തന്നെ തൻ്റെ മകളെ തിരിച്ചറിയാനുള്ള ആ കഴിവ് വിശ്വനാഥനുണ്ട് കേട്ടോ. വസന്തൻ പറഞ്ഞത് വളരെ കറക്റ്റായിരിക്കുന്നു. അങ്ങനെ വസന്തൻ ഈ ഒരു ഈ ഒരു പറഞ്ഞ ആ വാക്കുകളൊക്കെ ഇങ്ങനെ വിശ്വനാഥൻ അച്ഛൻ്റെ മനസ്സിലിങ്ങനെ തോന്നണം കേട്ടോ. വസന്തൻ പറഞ്ഞു, അവിടെ വന്നിരിക്കുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് പൂജയല്ല, അത് വേറെ ആരോ ആണ്. പക്ഷേ ഞാൻ എന്ത് പറഞ്ഞാലും അവിടെ അർജുൻ അറിയുന്നില്ല. മധു പറയുന്നത് പോലെ കൂടെ കിടക്കുന്നവൻക്ക് അറിയാതെ മറ്റുള്ളവർ എന്തെങ്കിലും പറഞ്ഞാൽ അത് മധു പഴയതുപോലെ ചെയ്തു എന്നാണ്. പക്ഷേ ഇപ്പോഴത്തെ മധു ആകെ മാറിയിരിക്കുന്നു. അതുകൊണ്ട് അച്ഛൻ വേണം ഇതിനൊരു തീർപ്പുണ്ടാക്കാൻ. എനിക്കവിടുത്തെ സ്വത്തോ ഈ വിശ്വനാഥ് ഈ സ്നേഹസദനത്തിലെ സ്വത്തുക്കളോ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഒന്നും എനിക്ക് വേണ്ടേനും. പക്ഷേ എനിക്ക് ആ വീട് തകരരുത്, അർജുനും അർജുൻ്റെ കുടുംബത്തിനും ഒരു തകർച്ചയുണ്ടാവരുത്. അതാണ് എൻ്റെ ആഗ്രഹം. പൂജ പൂജ എന്ന നന്മ മരം തിരിച്ചു വരണം. അവളെപ്പോലെ ഒരു കുട്ടിയെ ഈ ലോകത്തെവിടെയും കാണാൻ കഴിയില്ല. ഇത് വേറൊരുത്തിയാണ് എന്നുള്ള ആ വാക്കുകളൊക്കെ വിശ്വനാഥൻ്റെ മനസ്സിലിങ്ങനെ അലട്ടുകയാണ് കേട്ടോ. അപ്പോഴായിരിക്കും അർജുൻ ചോദിക്കുന്നു, എന്താ അച്ഛാ എന്താ ആലോചിക്കുന്നത്, നീ ഇങ്ങ് വന്നേ അർജുൻ എന്ന് പറയുമ്പോൾ എന്താ എന്ന് പറയാണ്. അപ്പോൾ പറയും, ഞാനൊരു കാര്യം പറയട്ടെ, ഉള്ളത് ഉള്ളതുപോലെ പറയാം. നിന്റെ കൂടെ ഇപ്പോൾ നിൽക്കുന്നത് നിന്റെ ഭാര്യയായ പൂജയല്ല എന്ന് പറയാം കേട്ടോ. എന്താ അച്ഛാ ഈ പറയുന്നത്? ആ സത്യമാണ്, ഇതെൻ്റെ മോള് പൂജയല്ല. അപ്പോൾ പൂജ എവിടെ എന്ന് അർജുൻ ചോദിക്കുമ്പോൾ പൂജ എന്തോ എവിടെ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് പൂജയല്ല, പൂജയുടെ രൂപത്തിൽ അതേപോലെ തോന്നിക്കുന്ന വേറൊരാൾ വന്നിരിക്കുന്നു, അതാണ് ഇവിടെ സംഭവിച്ചതെന്ന് പറയുമ്പോൾ അർജുന ആകെ ടെൻഷനാവണം കേട്ടോ. എൻ്റെ പൂജ എവിടെ, എൻ്റെ പൂജ എവിടെ എന്ന് പറയുമ്പോൾ ഏയ് അങ്ങനെ ഉറക്കെ ശബ്ദമുണ്ടാക്കല്ലേ, ഇതൊക്കെ നമ്മൾ സൂക്ഷിച്ചും കണ്ടും കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളാണ്, അവൾക്കൊരിക്കലും സംശയം തോന്നരുത്, ആ വിധത്തിൽ വേണം നമുക്ക് കാര്യങ്ങൾ അങ്ങ് മുന്നോട്ട് നീക്കാൻ എന്ന് പറയുമ്പോൾ അർജുൻ പറയും, പല തവണകളായി എനിക്കത് തോന്നിയിട്ടുണ്ട്, പക്ഷേ ഹേമചന്ദ്രൻ അച്ഛാ മിസ്സിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഇവളോട് ഇത് ചോദിക്കാനും പേടിയാണ്, എൻ്റെ പൂജ എവിടെ, ഇവളെ ഫോളോ ചെയ്താലാണ് എൻ്റെ പൂജയെ എനിക്ക് കണ്ടെത്താൻ പറ്റുള്ളൂ എന്നിങ്ങനെ വിശ്വനാഥൻ അച്ഛനോട് അർജുൻ പറയാണ് കേട്ടോ. അപ്പോഴേക്കും വസന്തൻ എത്താണ്. അങ്ങനെ വസന്തൻ പറയും, അർജുൻ ഇതെന്നോ എനിക്ക് തോന്നിയ തോന്നലാണ്, പക്ഷെ പല തവണകളായി ഞാൻ നിനക്ക് സൂചന തന്നു, പക്ഷേ നീ അത് ശ്രദ്ധിച്ചില്ല. എന്തോ മധു പറയുന്നത് പോലെ കൂടെ കിടക്കുന്നവർക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ തിരിച്ചറിയാൻ കഴിയാത്തവ നിന്നെ ഞങ്ങൾ എന്ത് പറയാനാണ്, കുറ്റപ്പെടുത്തിയതല്ല അർജുൻ, ചില കാര്യങ്ങൾ നിന്നെ അറിയാതെ പോയി എന്ന് പറയുമ്പോൾ അർജുൻ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അങ്ങനെ അർജുന് കാര്യങ്ങളൊക്കെ പിടികിട്ടിയിട്ടുണ്ട്. അങ്ങനെ അർജുൻ പറയാണ്, ഇനി എൻ്റെ പൂജയെ കണ്ടെത്തണം, അതാണ് എനിക്ക് വേണ്ടത്, പക്ഷേ അത് ഇവളിലൂടെ തന്നെയാണ് കണ്ടെത്താൻ കഴിയുള്ളൂ. ഇവളെ നമ്മൾ എന്തെങ്കിലും സംശയത്താൽ നോക്കുന്നുണ്ട് പ്രവർത്തിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവൾ ഒരു പക്ഷേ മുങ്ങും. ഈ ഹേമചന്ദ്രൻ എന്ന് പറയുന്ന ആളും മിസ്സിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എൻ്റെ പൂജയെ കണ്ടെത്താൻ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. അതുകൊണ്ട് എനിക്ക് എൻ്റെ പൂജയെ വേണം, ഇവളെ ഫോളോ ചെയ്താൽ മാത്രമാണ് എനിക്കത് പറ്റുള്ളൂ. വീട്ടിലുള്ളവർ ആരും അറിയേണ്ട വസന്തങ്ങൾ, ഇക്കാര്യം ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഇവൾ റാണിയായി തന്നെ തുടരട്ടെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ വസന്തം പറയും, ശരിയാണ്, നമുക്കത് ആരും അറിയാതെ അങ്ങ് ഫോളോ ചെയ്യാം, വേറൊരുത്തിയായി തന്നെ തുടരട്ടെ എന്നിങ്ങനെ അർജുൻ പറയാണ് കേട്ടോ. എന്നാൽ ഈ സമയം കുട്ടികളെല്ലാം പൂജയാണെന്ന് കരുതി റാണിയെ പിടിച്ച് വലിക്കുമ്പോൾ ഏയ് എൻ്റെ ദേഹത്ത് തൊടരുത്, അഴുക്കാവും എന്നുള്ള ആ വാക്കുകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. അങ്ങനെ പൂജ ശരി മോളെ നീ ഇനി നിൽക്കണ്ട പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് പറഞ്ഞയക്കാണ് കേട്ടോ. എന്നാൽ വീട്ടിൽ ചെല്ലുമ്പോൾ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ ഈ ഒരു അസ്വസ്ഥതയാണ് റാണിയുടെ ഉള്ളിൽ. ഈ ഒരു പെണ്ണ് കാരണം വല്ലാത്തൊരവസ്ഥയാണ് പൂജയുടെ. പൂജ കാരണം മറ്റുള്ളവർക്കൊരു സ്വസ്ഥതയോടുകൂടി എവിടെയും ഇരിക്കാൻ പറ്റില്ല. ഒരുപാട് നന്മ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട് നന്മ മരം ചമഞ്ഞിട്ട് മറ്റുള്ളവർ എവിടെ നിൽക്കണം എങ്ങനെ നിൽക്കണം എന്നൊന്നും മനസ്സിലാവുന്നില്ല. ഹേമചന്ദ്രനാണെങ്കിലോ മിസ്സിംഗ് ആണ്. ഇത് വല്ലാത്തൊരു ഊരാക്കുടുക്ക് തന്നെയാണല്ലോ. ഇത് എന്നെ പരീക്ഷിക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്, എന്നെ ഇവർക്ക് ആർക്കോ സംശയമുണ്ട്, ആ സംശയം കൊണ്ട് പോയതാണ് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ മാധുരി അവിടെ ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞില്ലേ എന്ന് എടുത്തു ചാടി കൊണ്ട് മറുപടി പറയുമ്പോൾ അതൊക്കെ മാധുരിക്ക് ഒരുപാട് അസ്വസ്ഥയാണ് കേട്ടോ. അങ്ങനെ സ്നേഹോടാണെങ്കിലും മറ്റുള്ളവരോട്.
ആരോടാണെങ്കിലും എടുത്തുചാട്ടം കൊണ്ട് പെരുമാറുന്ന ആ പൂജയല്ല നമ്മുടെ പൂജ എന്ന് റാ എന്ന് മാധുരി അമ്മയെ ഉറപ്പിച്ചിരിക്കുന്നു കേട്ടോ. അങ്ങനെ ആനന്ദിനോട് വന്ന് പറയാണ്, എൻ്റെ മകൾ എൻ്റെ മകൾ പൂജ ഒരിക്കലും ഇങ്ങനെ ആവാൻ കഴിയില്ല. അവളുടെ സ്വഭാവത്തിൽ എന്തെല്ലാം പീഡനങ്ങൾ അവൾ പ്രിയയുള്ളപ്പോൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ കുഞ്ഞ് ഒരു വാക്കുകൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ ആരെയും വേദനിപ്പിച്ചിട്ടില്ല. പക്ഷേ ഇതെൻ്റെ പൂജയല്ല, എനിക്കെന്തോ തോന്നുന്നു ആക്സിഡൻറ്റിന് ശേഷം വേറൊരുത്തിയായി വന്നതുപോലെ. നിനക്കെന്താ മാധുരി നീ ഒന്നും മിണ്ടാതിരുന്നേ? എന്നും ഓരോ ആൾ ഒരേപോലെ ഇരിക്കണമെന്നുണ്ടോ? ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കുമ്പോൾ ഏതൊരു മനുഷ്യനെയും മനുഷ്യൻ മനുഷ്യനല്ലാതായി മാറ്റും. അത്രയേ ഉള്ളൂ ഇവിടെ സംഭവിച്ചിട്ടുള്ള. എപ്പോഴും പൂജയെ തന്നെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് മാറിയതായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ, അല്ല അല്ല ആനന്ദേട്ടാ, എൻ്റെ പൂജയല്ല അത്, എനിക്ക് ഉറപ്പാണ് എന്ന് പറയണം കേട്ടോ. അങ്ങനെ അർജുനാണെങ്കിലോ ഇനി ഒളിച്ചും പാത്തുമുള്ള നിരീക്ഷണങ്ങൾ തുടങ്ങിയിട്ടോ. അങ്ങനെ അർജുൻ റാണിയുടെ റൂമിലോട്ട് ചെല്ലണം. അതായത് അർജുൻ്റെ റൂമിലോട്ട് ചെല്ലുമ്പോൾ റാണിക്കാണെങ്കിൽ ഒരു വിധത്തിലും മനസ്സിൽ മനസ്സിന് സമാധാനം കിട്ടുന്നില്ല. അവളെ കണ്ടെത്തണം, ആ പൂജ എവിടെയെന്ന് എൻ്റെ ശ്രീകുട്ടനോട് ചോദിക്കണം. പക്ഷേ അവൻ ഞാൻ ഈ ചെയ്യുന്ന പ്രവൃത്തി അവന് ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ അവൻ വ്യക്തമായി എന്നോട് പറഞ്ഞിട്ടില്ല. എന്തായാലും ആ തള്ളയിൽ നിന്ന് തന്നെ വിവരം അറിയണം. എന്നിട്ട് അവളെ തട്ടണം, കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാക്കാം, അങ്ങനെ വഴിയുള്ളൂ. ആ ഹേമചന്ദ്രൻ മരിച്ചു എന്ന് പറഞ്ഞിരിക്കുന്ന ആ ആ പെണ്ണ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവളെ ഞാനാണ് കൊല്ലേണ്ടത് എന്നിങ്ങനെ റാണി ചിന്തിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം തനിക്ക് ഒരു വിധത്തിലും മനസ്സമാധാനം കിട്ടാത്തത് കൊണ്ട് തന്നെ തനിക്കൊരു ബെഗ് കഴിക്കണമെന്നൊരു ആഗ്രഹം റാണിക്കുള്ളിൽ വരികയാണ്. അങ്ങനെ റാണി അതൊക്കെ വാങ്ങിക്കൊടുന്ന് റാണി അത് കുടിക്കുകയാണ്. ഈ സമയം ആ ബെഗിൽ അങ്ങ് അർജുൻ അർജുൻ വരികയാണെങ്കിൽ അർജുന് കൊടുക്കാമെന്ന് കരുതി തന്നെ ഒരു ബെഗ് ആവാമെന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ അർജുന് ഉറക്ക ഗുളിക ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് അയാളെ കൊണ്ട് കുടിപ്പിക്കാൻ നോക്കണം, എന്നിട്ട് വേണം എനിക്കിവിടെ നിന്ന് കാര്യങ്ങൾ നീക്കാൻ പോവാൻ. ഇന്ന് രാത്രി എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങണം, എന്നിട്ട് അവൾ എവിടെ താമസിക്കുന്നതെങ്കിൽ അവളെ ആ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടു പോരണം എന്നൊരു തീരുമാനമൊക്കെയാണ് കേട്ടോ റാണി എടുക്കുന്നത്. എന്നാൽ ഈ ഈ ഒരു ഇതിലും ഉറക്ക ഗുളിക ഇടുന്നത് അർജുൻ കാണാണ്. അതുകൊണ്ട് തന്നെ അർജുന് പൂജ പൂജയല്ല, എൻ്റെ പൂജയ്ക്ക് ഒരിക്കലും എന്നോട് ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല. അവൾ എന്നോട് പറഞ്ഞ വാക്ക് എനിക്കെല്ലാ സൗഭാഗ്യങ്ങളും തന്ന എൻ്റെ അജുവേട്ടനാണ്. ആരെ കിട്ടിയാലും ഞാൻ എൻ്റെ അജുവേട്ടനെ മറക്കില്ല എന്നുള്ള വാക്ക് ഒരിക്കലും കഴിയില്ല. അതുകൊണ്ട് ഇവളല്ല എന്ന് അർജുൻ ഉറപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഒന്നും അറിയാത്തതുപോലെ റാണിയുടെ അടുത്ത് കയറി വരികയാണ് കേട്ടോ. പൂജ പോലും ഞെട്ടിപ്പോവാണ് കേട്ടോ. താൻ തൻ്റെ അമ്മയോട് പറഞ്ഞ ആ വാക്ക്, അഞ്ജനയോട് പറഞ്ഞ വാക്ക്, താങ്കളുടെ മകൾ ഞാനല്ലായിരിക്കും, താങ്കൾ എനിക്ക് വേണ്ടി ഇതൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞ ആ വാക്ക് അത് തൻ്റെ ചെവിയിൽ കിടന്ന് മുഴങ്ങാണ് കേട്ടോ. അപ്പോൾ അമ്മയുടെ മകൾ ഇതാണ്, ഇതാണ് റാണി എന്നിങ്ങനെ ആലോചിക്കുകയാണ്, എന്നിങ്ങനെ പൂജ ചിന്തിക്കുകയാണ് കേട്ടോ.